പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്ന ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന്. മറ്റൊന്നുമല്ല, ദാ എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതിയാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് ആദ്യത്തെ യൂട്യൂബ് റവന്യൂ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഒരു വിഷുക്കൈ നീട്ടം, യൂട്യൂബിൽ നിന്നിട്ടുള്ള കിട്ടിയിട്ടുള്ളൊരു വിഷുക്കൈ നീട്ടമായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. അപ്പോൾ എന്നെ പോലെ വീഡിയോസൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സ്, അതായത് പുതിയ പുതിയ യൂട്യൂബേഴ്സുകൾ, ചില ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് വ്യൂസ് കയറിയിട്ട് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആകുന്ന ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാരുടെ യൂട്യൂബ് ചാനലുകൾ എങ്ങനെയാണ് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആകാനായിട്ടൊക്കെ കഴിയുക എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1000 സബ്സ്ക്രൈബർ ഒരു വർഷത്തിനുള്ളിൽ, ഇപ്പോൾ നമ്മൾ 2024 ജനുവരി 1-ാം തീയതി നമ്മൾ അല്ലെങ്കിൽ ജനുവരി 31-ാം തീയതി നമ്മളൊരു ചാനൽ തുടങ്ങുന്നിരിക്കട്ടെ. അപ്പോൾ 2025 അതേ ഡേറ്റിന് മുൻപായിട്ട് തന്നെ നമുക്ക് 4000 വാച്ചവറും അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബറും കൂടെ നമ്മുടെ ചാനലിൽ ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് മോണിറ്റൈസേഷൻ ആവുക. അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോയിലൂടെ ആണെങ്കിൽ നമുക്ക് 10 മില്യൺ വ്യൂസ് ആണ് വരേണ്ടത്. പക്ഷേ അതിത്തിരി ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ് നമുക്ക് ഷോർട്ട് വീഡിയോയിലൂടെ 10 മില്യൺ വ്യൂസ് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുകൾ ഷോർട്ട് വീഡിയോ ചെയ്താൽ മാത്രമേ അത് നമുക്ക് സാധ്യമാവുകയുള്ളൂ. പക്ഷേ ഏറ്റവും എളുപ്പം ഇത് തന്നെയാണ്. നമുക്ക് ഷോർട്ട് വീഡിയോയിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറെ കിട്ടാൻ നല്ലത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഓരോ ഷോർട്ട് വീഡിയോ ഇടുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഒരു ലോങ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ലോങ് വീഡിയോയിലൂടെ നമുക്ക് വാച്ച് അവർ അങ്ങോട്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഷോർട്ട് വീഡിയോയിലൂടെ നമുക്ക് സബ്സ്ക്രൈബറുടെ എണ്ണം കൂടുകയും കൂടെ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെയൊക്കെ നമുക്ക് 10ഉം 12ഉം അല്ലെങ്കിൽ 10-20 സബ്സ്ക്രൈബറെയൊക്കെ കിട്ടാൻ നല്ലത് ഷോർട്ട് വീഡിയോ ആണ്. ആ സമയത്ത് ഷോർട്ട് വീഡിയോയിൽ കാണുന്ന ആ വ്യൂസിൻ്റെ ടൈം നമുക്ക് ഈ 4000 മണിക്കൂറിലോട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് 4000 മണിക്കൂർ തികയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എനിക്ക് എൻ്റെ ചാനലിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 2 മാസം കൊണ്ട് തന്നെ എനിക്ക് 1000 സബ്സ്ക്രൈബറെ കിട്ടി. പക്ഷേ വാച്ച് അവർ കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത്, ഞാൻ 1000 സബ്സ്ക്രൈബർ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടുതലും ലോങ് വീഡിയോകൾ ചെയ്തു. പിന്നെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയിട്ട് റെഗുലറായിട്ട് ഡെയിലി ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. ഓരോ വീഡിയോ ഇടും. അതും എങ്ങനെയാണ് ഇട്ടെന്ന് വെച്ചെന്നാൽ കറക്റ്റ് ഒരു ടൈമുണ്ട്. അന്നൊക്കെ ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് 7 മണിക്ക് തലേ ദിവസം എടുക്കുന്ന വീഡിയോ ഞാൻ രാത്രി ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഒരു 2 മണി 3 മണി രാത്രി വരെയൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്തിട്ട് എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്തിട്ടേക്കും. എന്നിട്ടത് പബ്ലിക് ആക്കുന്നത് രാവിലെ 7 മണിക്ക് പബ്ലിക് ആക്കും. അപ്പോൾ റെഗുലറായിട്ട് അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് കൃത്യമായിട്ട് നല്ല വ്യൂസ് കയറാൻ തുടങ്ങി. പെട്ടെന്ന് വീഡിയോസൊക്കെ റീച്ച് ആകാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് കറക്റ്റ് 6 മാസമായപ്പോഴത്തേക്ക് മോണിറ്റൈസേഷൻ ആവുകയും ചെയ്തു. അപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള മെസ്സേജ് വരും. അപ്പോൾ മോണിറ്റൈസേഷൻ കുറേ പ്രോസസ്സൊക്കെ ഉണ്ട്, അത് ചെയ്യും. അത് ചെയ്തതിന് ശേഷം മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിൽ ഒരു $10 ആയി കഴിയുമ്പോഴത്തേക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് നമുക്ക് പിൻ നമ്പർ വരും. പിൻ നമ്പർ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് വെരിഫിക്കേഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുക. അത് ഒരു മാസത്തോളം അത് പിടിക്കും. ആ സമയത്ത് തന്നെ നമുക്കിങ്ങനെ നമ്മളിടുന്ന വീഡിയോസുകൾക്കൊക്കെ നമുക്ക് റവന്യൂ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ മോണിറ്റൈസേഷൻ ആകുന്നത് വരെ നമ്മൾ എത്ര വീഡിയോസ് ചെയ്താലും അത് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അത്രയും നമ്മൾ മോണിറ്റൈസേഷൻ ആകുന്നത് വരെ ഒരു 10 100 150 അല്ലെങ്കിൽ 10 40 50 അല്ലെങ്കിൽ 10 500 വീഡിയോസൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ ചില ആൾക്കാർക്ക് നമുക്ക് മോണിറ്റൈസേഷൻ ആവുക. പക്ഷെ അത്രയും നാൾ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി നമ്മൾ ചെയ്ത ചാനലുകൾക്കല്ല വീഡിയോസുകൾക്ക് അത്രയും നാൾ നമുക്ക് അതിൽ നിന്ന് യാതൊരു റവന്യൂ കിട്ടത്തില്ല. പക്ഷേ മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്ത, അതായത് ഒന്നാമതോ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ എത്ര വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ വീഡിയോസിനൊക്കെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് വരുന്ന വ്യൂസുകൾക്കൊക്കെ നമുക്ക് പിന്നെ ഇങ്ങോട്ട് പൈസ കിട്ടാനായിട്ട് തുടങ്ങുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു രീതിയാണ് നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ സ്രോതസ്സ് അങ്ങനെയാണ് വരിക. അപ്പോൾ ഞാൻ പറയുകയാണ്, അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമേയൊക്കെ വ്യൂസ് വരുന്നില്ലെന്നോർത്ത് നിരാശപ്പെടേണ്ട. എൻ്റെ വീഡിയോസിനൊക്കെ ആദ്യത്തിനൊക്കെ 600, 800, 400 അങ്ങനെ അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് എനിക്ക് ഓരോ 1K വരുന്നു, 1K views വരുന്നു, 1K views, അതുപോലെ 2K ഒക്കെ വരുമ്പോൾ എനിക്ക് ഏതാണ്ട് 1K വ്യൂസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് 1 മില്യൺ വ്യൂസ് കിട്ടിയവൻ്റെ ഒരു സന്തോഷമായിരുന്നു എനിക്ക് അന്നേരമൊക്കെ ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ക്രമേണ ക്രമേണ നമ്മുടെ, അപ്പോൾ ചിലപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യും, നല്ല വ്യൂസ് വരുന്ന ചില വീഡിയോസിന് തീരെ അങ്ങോട്ട് ഇങ്ങനെ താഴേക്കായി പോകും വ്യൂസ്. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മൾ പേടിക്കേണ്ട, നമ്മൾ വീണ്ടും റെഗുലറായിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായും എനിക്ക് സമ്പാദിക്കാൻ പറ്റിയതുപോലെ ഒരു വരുമാനം നിങ്ങൾക്കുമൊക്കെ സമ്പാദിക്കാൻ പറ്റും. എന്താണെങ്കിലും നമുക്ക് നമ്മുടെ കഠിന പ്രവർത്തന ഫലമായിട്ട് ഒരു ചാനൽ മോണിറ്റൈസേഷനായി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴാണെങ്കിലും അതിനകത്ത് ഇപ്പോൾ കുറച്ച് നാളെന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസൊക്കെ അങ്ങോട്ട് ഡിലേ ആകാൻ തുടങ്ങും. ഇപ്പം എനിക്ക് ശരിക്കും മോണിറ്റൈസേഷൻ ആകാൻ 6 മാസം എടുത്തുള്ളൂ. പക്ഷേ ഏണിങ്സ് വരാനായിട്ട് ഇപ്പം അതിന് ശേഷം ഒരു 10-12 മാസം കൂടെ എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് 10-16 മാസം കൂടെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്. അപ്പം അതിന് കാരണം എനിക്ക് കുറച്ച് സമയത്തൊക്കെ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അത് തന്നെയല്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടിലുള്ള സർവ്വ കാര്യങ്ങളും ചെയ്യുകയും അതോടൊപ്പം എനിക്ക് കൂൺ കൃഷിയുണ്ട്, കൂൺ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇട്ടത്. അല്ലാതെ യൂട്യൂബ് ചാനലെന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ നടക്കാനുള്ള ടൈമൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ടും ഇങ്ങനെ ഒരു ചാനൽ നമുക്ക് ഇങ്ങനെ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നമ്മൾക്കൊരു മെമ്പർഷിപ്പ് കിട്ടുക അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പം അതിനുതകുന്ന മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മറ്റ് വീഡിയോസിലൂടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്നാലാകുന്നത് വിധം ഞാൻ വിവരിച്ചൊക്കെ തരികയും ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഒരിക്കലും സബ്സ്ക്രൈബറെ ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് 1000 സബ്സ്ക്രൈബറെ കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആരോടെങ്കിലൊക്കെ കാണുന്നവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആരോടും പറഞ്ഞു പുറകെ ഒന്നും പോകരുത്. ശരിക്കും ജെനുവിനായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട്, നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട്, നമ്മുടെ സംസാര ശൈലി ഇഷ്ടപ്പെട്ട്, നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സുകളാണ് നമ്മുടെ ചാനലിനെ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾക്ക് ഉതകുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഫ്രണ്ട്സിനോടോ റിലേറ്റീവ്സിനോടോ ഒന്നും നമ്മൾ അതുവരെ ആദ്യമേയൊക്കെ കുറച്ചൊക്കെ നമ്മുടെ ചാനലൊക്കെ കാണും. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അവർ നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്യണമെന്നില്ല. അതല്ലെങ്കിൽ അത്രയ്ക്ക് നമ്മളോട് താല്പര്യമുള്ള വ്യക്തികളായിരിക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഫ്രണ്ട്സിന് ബന്ധുക്കളെയൊക്കെ വെച്ചിട്ട് അവർക്ക് ചാനലുകൾ അയച്ചു കൊടുത്തിട്ട് അവർ കാണാൻ പറഞ്ഞ് അങ്ങനെ അപ്പം നമ്മൾ വിചാരിക്കും എനിക്ക് കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ല ക്ലോസ് ഫ്രണ്ട്സുകളുള്ള കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കാം, അങ്ങനെ അവർ കണ്ടോളും, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഒരിക്കലും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ കൂട്ടുകാരൊക്കെ അടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്നും നമ്മുടെ വീഡിയോസ് നമ്മൾ സ്വയം ഷെയർ ചെയ്ത് കൊടുത്ത് വ്യൂസൊന്നും കൂട്ടാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ അയച്ചു കൊടുക്കുന്നവർ നല്ല രീതിയിൽ കണ്ടില്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോസുകളെ പ്രൊമോട്ട് ചെയ്യത്തില്ല. നമ്മൾ നേരെ യൂട്യൂബിലേക്ക് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുക. എനിക്ക് അനുഭവമുള്ളതാണ്. കാരണം ഞാൻ ആദ്യാദ്യമൊക്കെ എന്ത് ചെയ്യുമെന്നറിയാവോ, ഇങ്ങനെ നമ്മുടെ നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഹസ്ബൻഡ് ജോലി ചെയ്തുകൊണ്ടിരുന്ന വാട്സപ്പ് ആ ഓഫീസിലെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് അതിലേക്കൊക്കെ അയക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ അയക്കുന്ന വീഡിയോസിനും എന്നാൽ ഞാൻ അങ്ങനെയൊന്നും അയക്കാതെ പ്രോപ്പറായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇടുന്നു, അങ്ങനെ ഇടുന്ന ശരിക്കും പ്രോപ്പറായിട്ട് നേരെ അങ്ങോട്ട് പോകുന്ന വീഡിയോസുകൾക്ക് തന്നെയാണ് വ്യൂസ് പെട്ടെന്ന് കയറി വരിക. നമ്മളിങ്ങനെ അയച്ചു കൊടുത്തിട്ട് അവർ ജെന്യുവിനായിട്ടത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോസുകളെയൊന്നും പ്രൊമോട്ട് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് പിന്നീട് മറ്റു വീഡിയോസിലൂടെയൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എത്രയാണ് എനിക്ക് കിട്ടിയ യൂട്യൂബ് റവന്യൂ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം യൂട്യൂബിനൊരു പോളിസി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ അത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല എനിക്ക്.
വലിയ വലിയ ചാനലുകാരൊക്കെ ഒരുപാടുണ്ടല്ലോ, അവരാരും തന്നെ അവർക്ക് കിട്ടുന്ന യൂട്യൂബ് റവന്യൂ എത്രയാണെന്ന് പബ്ലിക്കായിട്ട് പറയില്ല. അപ്പം അങ്ങനെ എന്തോ ഒരു പോളിസി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുള്ള യൂട്യൂബ് റവന്യൂ എന്ന് പറയുന്നത് ഒരു 10,000 രൂപയ്ക്ക് അടുത്തുള്ള റവന്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 10,000 രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് യൂട്യൂബിൽ നിന്ന് എൻ്റെ അധ്വാനം കൊണ്ട് എനിക്ക് കിട്ടിയ ഈ റവന്യൂ എന്ന് പറയുന്നത്, ഈ 10,000 രൂപയെന്ന് പറഞ്ഞാൽ എനിക്ക് 1 ലക്ഷത്തേക്കാൾ അതിനേക്കാളും വിലമതിക്കാൻ പറ്റാത്ത ഒരു മൂല്യമാണ് ഞാനിതിന് കൽപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തുടർന്നുള്ള വീഡിയോസുകളിൽ വീണ്ടും കാണാം. ഓക്കെ.